Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമായിരിക്കും. ഈ രാത്രിയിൽ നമ്മുടെ ദൈവം ഇന്ന് നമ്മുടെ പ്രാർത്ഥനയിൽ സംപ്രീതനാകുന്നതിനും ഈ രാത്രിയിൽ സുഖമായ നിദ്ര കിട്ടുന്നതിനും വേണ്ടി നമുക്ക് ദൈവസന്നദ്ധിയിലായിരിക്കാം. നാം ഇപ്പോൾ കടന്നു പോകുന്ന ഒത്തിരി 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 പ്രശ്നങ്ങൾ ഉണ്ട്. നമ്മെ അലട്ടുന്ന പ്രശ്നങ്ങൾ, ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരാത്ത പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി അധികം തകർച്ചകളിലൂടെയാണ് നമ്മിൽ ചിലർ കടന്നു പോകുന്നത്. നിങ്ങൾ ഈ രാത്രിയിൽ നിങ്ങളുടെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും, എത്രമാത്രം തകർച്ചയിലൂടെയും പരാജയത്തിലൂടെയും കടന്നു പോകുന്നുവെങ്കിലും ജീവിതത്തിൽ ഒരു താല്പര്യവും വരുന്നില്ല, മുന്നോട്ട് ജീവിക്കാൻ സന്തോഷമില്ല, ഈ അവസ്ഥയിൽ നിങ്ങൾ കൂടുതലായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ഒന്നാകുക. പ്രാർത്ഥനയിൽ വലിയ അത്ഭുതങ്ങളാണ് ദൈവം നടത്തുന്നത്. പ്രാർത്ഥനയിൽ സകല സമ്പത്തിൻ്റെയും ഉടയവൻ, സകല നന്മകളുടെയും സകലത്തിൻ്റെയും അധിപനായ ദൈവവുമായാണ് നാം സംസാരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധ സന്നിധിയിലാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തി ആയിരിക്കുന്നത്. അതിനാൽ പ്രാർത്ഥന എന്നാൽ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. എന്തൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ സാധിച്ചാലും പ്രാർത്ഥന ഒരിക്കലും നിങ്ങൾ മാറ്റിവെക്കരുത്. എത്ര സമയമില്ലെങ്കിലും, എത്രയൊക്കെ തിരക്കേറിയ ജീവിതമാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലും പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. അത് ഇന്ന സമയത്ത് സാധിക്കുമെങ്കിൽ ചെയ്യുക, ഇല്ല എങ്കിൽ നിങ്ങളുടെ യാത്രകളിൽ, നിങ്ങളുടെ ജോലിയിൽ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം യഥാർത്ഥമായി ദൈവത്തെ ആരാധിക്കുക. ദൈവസന്നിധിയിൽ നിങ്ങളുടെ സങ്കടങ്ങൾ പറയുക. നിങ്ങളുടെ മനസ്സ് ദൈവസന്നിധിയിൽ തുറക്കുക. ദൈവത്തെ, അവിടുത്തെ ശക്തിപ്രാഭവത്തെ ആരാധിക്കുക. ഇന്ന് വരെ ദൈവം നൽകിയ നന്മകളെ ഓർത്ത് നന്ദി പറയുക. ഇവയെല്ലാം പ്രാർത്ഥനയിൽ സാധ്യമാകണം. പ്രാർത്ഥനയിൽ ദൈവവുമായി ഒന്നിക്കുന്ന സമയമാണ്. പ്രാർത്ഥനയിൽ സകല സൃഷ്ടാവായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ ഉയർത്തപ്പെടുന്ന അനുഭവമാണ് പ്രാർത്ഥനയിൽ കൂടി ലഭിക്കുന്നത്. അതിനാൽ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഏറ്റവും ആവശ്യകരമായ ഒരു കാര്യമാണ് എന്ന് നാം ഓരോരുത്തരും ഓർക്കുക. കൂടുതൽ പ്രാർത്ഥിക്കുക, ശക്തി നേടുക. ഈ രാത്രിയിൽ ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥനയിൽ ആയിരിക്കാം. ദൈവസന്നിധിയിൽ നിന്ന് നിങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളെയും നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. നാളത്തെ ദിവസം കർത്താവിൻ്റെ വലിയ ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ നിയോഗങ്ങളെയും നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സുഖമായ ഉറക്കം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 112 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഞങ്ങളുടെ തീരുമാനങ്ങളിൽ നീ ഇടപെട്ടു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വൻകാര്യങ്ങൾ നീ ചെയ്തു. കർത്താവെ, കൂടുതൽ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ചില അസ്വസ്ഥതകൾ ഞങ്ങൾക്കുണ്ടായി, എന്നാൽ അത് കൂടുതൽ പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപയായി ഞങ്ങൾ അതിനെ കാണുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ശക്തി ചോർന്നു പോകുന്ന ചില അനുഭവങ്ങൾ ഇന്ന് ഞങ്ങൾക്കുണ്ടായി. കർത്താവെ, ഉന്നതത്തിൽ നിന്നുള്ള നിന്റെ ശക്തിയാൽ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, സത്യസന്ധതയോടെ ജീവിതം മുഴുവനും ജീവിക്കുവാൻ നിന്റെ നാമത്തെ പ്രകീർത്തിച്ച് നിനക്ക് പ്രീതികരമായ രീതിയിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഞങ്ങൾ ഓരോരുത്തരും സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കാനും ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖം എടുത്തു മാറ്റി, ഭയം എടുത്തു മാറ്റി സന്തോഷത്തോടെ ഉറങ്ങാൻ കൃപ തരണമേ. ആരോഗ്യം നൽകണമേ. കർത്താവെ, ഞങ്ങളെ അലട്ടുന്ന രോഗപീഠകളിൽ നിന്ന് പരിപൂർണ ആരോഗ്യം നൽകണമേ. ഈശോയെ, ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും നൽകി ദൈവസന്നിധിയിൽ നിന്നും ശക്തി സംഭരിച്ച് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ പരാജയങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ചില കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ വർഷം തീരുന്നതിനു മുൻപ് ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായുണ്ട്. കർത്താവെ, മാനുഷികമായ ഞങ്ങളുടെ ബലഹീനതയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച് ഉന്നതത്തിൽ നിന്നുള്ള ശക്തി നൽകി, കൃപ നൽകി, ദൈവത്തിൻ്റെ ഇടപെടൽ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിച്ച, ചെയ്തു തുടങ്ങാനും ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഈ ഡിസംബർ മാസം തീരുന്നതിന് മുൻപ് അത് സാധിക്കുവാൻ നിന്റെ ശക്തി, നിന്റെ സ്നേഹം, നിന്റെ ഇടപെടൽ, നിന്റെ ജ്ഞാനം ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുന്നതിന്, ഉയർച്ചയുണ്ടാകുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് വളർച്ചയുണ്ടാകുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ ഞങ്ങളെ അനുഗ്രഹിക്കുമ്പോൾ അത് സ്വീകരിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിത രീതികൾ മെച്ചപ്പെടുത്തുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ തന്നെ കൂടുതൽ വളർച്ച മനോഭാവം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വ്യക്തിത്വ വികസനത്തിനും ഞങ്ങളുടെ എല്ലാ മേഖലയിലും കൂടുതൽ ഉന്നതമായ ചിന്തകൾ നൽകി വളർച്ച മനോഭാവം നൽകി ഞങ്ങളുടെ വ്യക്തിത്വത്തിന് ഒരു രൂപാന്തരം വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിന്റെ സാന്നിധ്യം അനുഭവിച്ച്, നിന്റെ സ്നേഹവും കരുതലും അനുഭവിച്ച് ഞങ്ങൾക്കുറങ്ങാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നല്ലൊരു ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. മനസ്സിന് സന്തോഷം നൽകണമേ. എല്ലാ ദുഃഖവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റി നിന്റെ സന്തോഷം, ആനന്ദം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, നീ ഞങ്ങളോടൊപ്പമുള്ളതിനാൽ ഞങ്ങൾ സന്തോഷിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ആർക്കും എന്നെ മാറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന്, എൻ്റെ ദൈവത്തിൻ്റെ ശക്തിയിൽ നിന്ന് ആർക്കും എന്നെ തൂത്തെറിയാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവ് എന്നെ അനുഗ്രഹിക്കുമ്പോൾ അതാർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. അതിനാൽ തന്നെ എൻ്റെ ദൈവമേ, നിന്റെ നീതിയും ന്യായവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യസ്ത അനുഭവം, ഒരു സ്വർഗീയ അനുഭവം, ദൈവിക അനുഭവമുണ്ടായി ഞങ്ങളുടെ വിചാരത്തിലും വാക്കിലും ചിന്തയിലും പ്രവർത്തനത്തിലും മെച്ചപ്പെട്ട അനുഭവങ്ങൾ നൽകി ജീവിതത്തെ മെച്ചപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നാളത്തെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ ദുഃഖം നിനക്ക് മാത്രമേ നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ ആനന്ദം കൊണ്ടും സന്തോഷം കൊണ്ടും നിറയ്ക്കണമേ.
കർത്താവേ, എന്നേക്കും ഞങ്ങൾ നിന്റെ കൂടെയായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള ശക്തി തരണമേ, പ്രാർത്ഥിക്കാനുള്ള വരം തരണമേ. കൂടുതൽ ആഴത്തിൽ പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ ശക്തി പ്രാപിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്തിൽ ഒന്നും തന്നെ നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റാൻ ഞങ്ങളെ അനുവദിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ യാത്രകളെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ നീ ഭരണം നടത്തി ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നീ തീരുമാനിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിനെ അറിയുന്ന ദൈവമേ, ഞങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ തക്ക സമയത്ത് നീ നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും മറന്ന് ഭയം കൂടാതെ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സന്തോഷവും സമാധാനവും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.